ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ സ്ഥലങ്ങളിൽ ഒന്ന്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒന്നാമത്തേത് എന്ന് തന്നെ പറയാവുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അമേരിക്കയിലെ നവാഡ മരുഭൂമിയിൽ പുറം ലോകത്തുനിന്ന് ഒരു വിവരവും നൽകാതെ രഹസ്യമായി സ്ഥിതി ചെയ്യുന്ന Area fifty one. Hi friends, welcome to R M Reels. എന്താണ് ഈ Area fifty one? ഇതൊരു സാധാരണ സൈനിക താവളമാണോ, അതോ അതിനപ്പുറം എന്തെങ്കിലും രഹസ്യങ്ങൾ ഇവിടെ ഒളിപ്പിച്ചിട്ടുണ്ടോ? വർഷങ്ങളായി ലോകം മുഴുവൻ ഉത്തരം തേടുന്ന ചോദ്യങ്ങളാണിവ. Area fifty one ഔദ്യോഗികമായി ഹോംസ്റ്റേഡ് എയർപോർട്ട് അല്ലെങ്കിൽ ഗ്രൂം ലേക്ക് എന്നും അറിയപ്പെടുന്നു. അമേരിക്കൻ വ്യോമസേനയുടെ ഒരു രഹസ്യ സൈനിക താവളമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതുകളിലാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. അന്ന് ശീതയുദ്ധത്തിന്റെ കാലഘട്ടമായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന യു ടു ചാരവിമാനങ്ങൾ വികസിപ്പിക്കാനായിരുന്നു Area fifty one പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഏരിയ ഫിഫ്റ്റി വണ്ണിനെ ലോകപ്രസിദ്ധമാക്കിയത് അവിടുത്തെ രഹസ്യങ്ങളാണോ അതോ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളാണോ? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ന്യൂ മെക്സിക്കോയിലെ റോസ്വെല്ലിൽ ഒരു unidentified flying object U F O തകർന്നു വീണുവെന്നൊരു വാർത്ത പരന്നു. അമേരിക്കൻ സൈന്യം ആദ്യം അതൊരു പറക്കും തളികയാണെന്ന് സമ്മതിച്ചെങ്കിലും പിന്നീട് അതൊരു കാലാവസ്ഥാ ബലൂൺ ആണെന്ന് തിരുത്തി പറഞ്ഞു. എന്നാൽ അന്ന് തകർന്നു വീണ ആ പറക്കും തളികയിലെ അന്യഗ്രഹ ജീവികളെയും അവരുടെ സാങ്കേതിക വിദ്യയെയും ഏരിയ ഫിഫ്റ്റി വണ്ണിലേക്ക് മാറ്റിയെന്നാണ് ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ പറയുന്നത്. ചിലർ പറയുന്നത് അമേരിക്കൻ സർക്കാർ അന്യഗ്രഹ ജീവികളുമായി ഒരു രഹസ്യ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും അതിന്റെ ഭാഗമായി അവരുടെ സാങ്കേതിക വിദ്യകൾ ഏരിയ ഫിഫ്റ്റി വണ്ണിൽ പഠിക്കുകയാണെന്നാണ്. ഏരിയ ഫിഫ്റ്റി വണ്ണിലെ ജീവനക്കാരനായിരുന്ന ബോബ് ലാസർ എന്ന വ്യക്തി അവിടെ അന്യഗ്രഹ ജീവികളുടെ പറക്കും തളികകൾ കണ്ടെന്നും അതിലെ സാങ്കേതിക വിദ്യകൾ പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്നു എന്നും വെളിപ്പെടുത്തി. ഇത് ഈ സിദ്ധാന്തങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകി. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ സത്യമാണോ അതോ വെറും ഭാവന മാത്രമാണോ? വർഷങ്ങളോളം അമേരിക്കൻ സർക്കാർ ഏരിയ ഫിഫ്റ്റി വൺ എന്നൊരു സ്ഥലം ഉണ്ടെന്ന് പോലും സമ്മതിച്ചിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ സി ഐ എ പുറത്തുവിട്ട ചില രേഖകളിൽ ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തി. ഇത് ശീതയുദ്ധ കാലഘട്ടത്തിൽ യു ടു പോലുള്ള വിമാനങ്ങൾ വികസിപ്പിക്കാനുള്ള ഒരു രഹസ്യ സൈനിക താവളമായിരുന്നു എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതിനപ്പുറം അന്യഗ്രഹ ജീവികളോ പറക്കും തളികകളോ ഇവിടെ ഉണ്ടെന്നതിന് ഒരു ഔദ്യോഗിക തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ മേഖല അതീവ സുരക്ഷാ മേഖലയാണ്. ചുറ്റുമതിലുകളും മുന്നറിയിപ്പ് ബോർഡുകളും എല്ലാത്തിലും ഉപരിയായി ആയുധധാരികളായ സൈനികരും ഈ പ്രദേശത്തെ സംരക്ഷിക്കുന്നു. അനുമതിയില്ലാതെ ആരും ഇവിടെ പ്രവേശിച്ചുകൂടാ. ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്റ്റോം ഏരിയ ഫിഫ്റ്റി വൺ എന്ന സംഭവത്തെക്കുറിച്ച് പറയാതെ വയ്യ. ഫേസ്ബുക്കിൽ ഒരാൾ തമാശക്കായി ഒരു പോസ്റ്റ് ഇട്ടു. Storm Area fifty one, they can't stop all of us എന്നായിരുന്നു ആ പോസ്റ്റ്. ലോകം മുഴുവൻ അത് വൈറലായി. ഏകദേശം രണ്ട് മില്യൺ ആളുകൾ ആ പോസ്റ്റ് ലൈക്ക് ചെയ്തു.
എന്നാൽ യഥാർത്ഥത്തിൽ ഏതാനും നൂറ് പേർ മാത്രമാണ് അവിടെ എത്തിയത്. അതിൽ ആരെയും സൈന്യം അറസ്റ്റ് ചെയ്തില്ല. അവർക്ക് വേണ്ടി ചില സാങ്കേതിക പരിപാടികളും ഫെസ്റ്റിവലുകളും ഒരുക്കുക മാത്രമാണ് ചെയ്തത്. Area fifty വണ്ണിന്റെ നിഗൂഢതകളെ ഒരു തമാശ രൂപത്തിൽ സമീപിക്കുന്ന ഈ സംഭവം അതിന്റെ ജനപ്രീതി എത്രത്തോളമുണ്ടെന്ന് കാണിച്ചു തന്നു. അപ്പോൾ Area fifty one ഒരു സാധാരണ സൈനിക താവളമാണോ അതോ അന്യഗ്രഹ ജീവികളുടെ രഹസ്യ താവളമാണോ? ശാസ്ത്രലോകം പറയുന്നത് അത് വെറും ഒരു സൈനിക താവളം മാത്രമാണെന്നാണ്. എന്നാൽ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ വിശ്വസിക്കുന്നവർ പറയുന്നത് സത്യം മറ്റെവിടെയോ ഒളിഞ്ഞു കിടക്കുന്നു എന്നാണ്. നിങ്ങൾക്ക് ഏരിയ ഫിഫ്റ്റി വണ്ണിനെ കുറിച്ച് എന്താണ് തോന്നുന്നത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you for watching R M Reels.